നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്ന് വൈകുന്നേരത്തെ റബ്ബർ വിലയാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. അതായത് 21/11/2025 വെള്ളിയാഴ്ച വൈകുന്നേരം 5 മണിക്കുള്ള റബ്ബർ വില. എന്നാൽ നമുക്ക് ഒട്ടും സമയം കളയാതെ നമുക്ക് വൈകുന്നേരത്തെ റബ്ബർ വില നോക്കാം. റബ്ബർ ബോർഡ് വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 186 രൂപ, RSS 5-ന് ഒരു കിലോയ്ക്ക് 181 രൂപ, ISNR 20-ക്ക് ഒരു കിലോയ്ക്ക് 165 രൂപ, ലാറ്റക്സ് 60 ശതമാനത്തിന് 126 രൂപ 30 പൈസ. ഇതാണ് കോട്ടയത്തെ വില. ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം. RSS 4 ഒരു കിലോയ്ക്ക് 186 രൂപ, RSS 5-ന് ഒരു കിലോയ്ക്ക് 181 രൂപ. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് ഗ്രേഡ് ഇനം ഷീറ്റിൻ്റെ വില നോക്കാം. ലൂസ് ഒരു കിലോയ്ക്ക് 175 രൂപ 50 പൈസ, ലോട്ട് ഒരു കിലോയ്ക്ക് 165 രൂപ മുതൽ 170 രൂപ വരെയും. ഇനി നമുക്ക് ഒട്ടുപാലിൻ്റെ വില നോക്കാം. 80% DRC ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 123 രൂപ 50 പൈസ, 60% DRC ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 92 രൂപ 63 പൈസ. ഇന്ന് കേരളത്തിലെ റബ്ബർ വില നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ലാറ്റക്സിന് 55 പൈസ വർദ്ധിച്ചിട്ടുണ്ട്. ലൂസിൻ്റെ വിലയിൽ ഒരു കിലോയ്ക്ക് 50 പൈസ കുറഞ്ഞിട്ടുമുണ്ട്. ബാക്കി വിലയെല്ലാം സ്റ്റഡിയായിട്ട് നിൽക്കുകയാണ്. പിന്നെ ഫീൽഡ് ലാറ്റക്സിൻ്റെ വില ഉയർന്നിട്ടുണ്ടെന്ന് റിപ്പോർട്ട് വന്നിട്ടുണ്ട്. വിശദമായിട്ട് നാളെ രാവിലെ അറിയിക്കുന്നതായിരിക്കും. ഇനി നമുക്ക് അഗർത്തലയിലെ വില നോക്കാം. RSS 4 ഒരു കിലോയ്ക്ക് 176 രൂപ, RSS 5-ന് ഒരു കിലോയ്ക്ക് 171 രൂപ. ഇനി നമുക്ക് വിദേശ വില നോക്കാം. ബാങ്കോക്ക് വിദേശത്തെ വില നോക്കിക്കഴിഞ്ഞാൽ വിദേശത്ത് വില കുതിച്ചു കയറിയിരിക്കുകയാണ് ഇന്നും. വിദേശത്ത് വില കയറിയപ്പോൾ കേരളത്തിൽ കയറിയില്ല. എന്ത് തന്നെയായാലും നമുക്ക് വിദേശ വില നോക്കാം. RSS 1 ഒരു കിലോയ്ക്ക് 196 രൂപ 50 പൈസ, RSS 2-ന് ഒരു കിലോയ്ക്ക് 194 രൂപ 86 പൈസ, RSS 3-ക്ക് ഒരു കിലോയ്ക്ക് 193 രൂപ 36 പൈസ, RSS 4-ന് ഒരു കിലോയ്ക്ക് 192 രൂപ 54 പൈസ, RSS 5-ന് ഒരു കിലോയ്ക്ക് 192 രൂപ 13 പൈസ. ഇന്നത്തെ വിദേശ വില നോക്കിക്കഴിഞ്ഞാൽ RSS 4-നും 5-നും ഒരു കിലോയ്ക്ക് 2 രൂപ 23 പൈസയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ഇതാണ് ഇപ്പോൾ കോട്ടയം കൊച്ചി മാർക്കറ്റിൽ നടക്കുന്ന വിലകൾ. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ലൈക്ക് സപ്പോർട്ട് ചെയ്യണം. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുകയാണെങ്കിൽ റബ്ബർ വില എല്ലാ ദിവസവും 3 നേരം കൃത്യമായി അറിയാൻ പറ്റുന്നതാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തൂ. ഈ വീഡിയോ മറ്റ് ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.